മികച്ച സാമൂഹിക പ്രവർത്തകനുള്ള ഗ്ലോബൽ പീസ് കൺസോർഷ്യത്തിന്റെ അന്താരാഷ്ട്ര ജീവകാരുണ്യ പുരസ്കാരം പൊതുപ്രവർത്തകനും വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജുനൈദ് കൈപ്പാണി ഏറ്റുവാങ്ങി. സാമൂഹിക ജീവകാരുണ്യ മേഖലയിലെ മികച്ച സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം. ഷാർജ ഇ സെന്ററിൽ നടന്ന ചടങ്ങിൽ GPC director doctor Andrew വെഡ്സ്റ്റോക്ക് പുരസ്കാരം സമ്മാനിച്ചു.
ജുനൈദ് കൈപ്പാണിയുടെ മികവാർന്ന ജീവകാരുണ്യ കർമ്മങ്ങളും വ്യത്യസ്തമായ വികസനക്ഷേമ പ്രവർത്തനങ്ങളും മാതൃകാ പൊതുപ്രവർത്തന ശൈലിയും അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയവും പ്രശംസനീയവുമാണെന്ന് കൺസോർഷ്യം പ്രതിനിധി ചിനാൽ അനഗൽ ഡിയവെ പറഞ്ഞു. മൻഹൽ അൽ യാസ്മി, ലോറ ഇൻബ്രേസ്, ഡോക്ടർ ജൂലിയറ്റ് റോബർട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു.
Compliments from Enlibris to Junaid. He's a great social worker from India. And we want to say that we're very happy with Junaid. He's a wonderful social worker. And we're really happy to have his participation.
തദ്ദേശ സ്ഥാപന ജനപ്രതിനിധി എന്ന ഉത്തരവാദിത്തങ്ങൾക്കപ്പുറം സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക, ജീവകാരുണ്യ രംഗത്തും ശ്രദ്ധേയമായ പ്രവർത്തനമാണ് ജുനൈദ് കൈപ്പാണി നടത്തിവരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ പൗരന്മാർക്കിടയിൽ സമാധാനത്തിന്റെ ആശയങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിച്ചുവരുന്ന സമാധാന ഐക്യദാർഢ്യ സമിതിയാണ് ഗ്ലോബൽ പീസ് കൺസോർഷ്യം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച തദ്ദേശ സ്ഥാപന ജനപ്രതിനിധിക്കുള്ള 2024-ലെ ബാബ സാഹിബ് അംബേദ്കർ ദേശീയ പുരസ്കാരത്തിനും കേരള സംസ്ഥാന കർമ്മശ്രേഷ്ഠ അവാർഡിനും ജുനൈദ് കൈപ്പാണി അർഹനായിരുന്നു. വയനാട് വിഷൻ, കൽപ്പറ്റ.
വയനാട് വിഷൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. വയനാട് vision YouTube channel subscribe ചെയ്യുക.